നമസ്കാരം. ഇന്ത്യൻ സാമ്പത്തിക വികസനം എന്ന നിങ്ങളുടെ പാഠപുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട ആറാം അധ്യായത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഗ്രാമീണ വികസനം.
അതെ, ഈ ഒരൊറ്റ ക്ലാസ് കൊണ്ട് ഈ അധ്യായം നമുക്ക് മുഴുവനായി പഠിച്ചെടുക്കാം. പരീക്ഷയ്ക്ക് ഉറപ്പായും ചോദ്യങ്ങൾ വരുന്നൊരു ഭാഗമാണിത്.
നാളെ പരീക്ഷയാണെന്നറിയാം, ടെൻഷനൊന്നും വേണ്ട. അടുത്ത കുറച്ചു മിനിറ്റുകൾ ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഈ അധ്യായം നിങ്ങളുടെ കയ്യിലിരിക്കും.
തീർച്ചയായും. ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ കഴിയും. അത് ഞങ്ങളുടെ ഉറപ്പാണ്.
ഈ അധ്യായം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമ്മൾ ഇതിനെ ആറു ഭാഗങ്ങളായി ക്രമീകരിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഗ്രാമീണ വികസനം എന്തുകൊണ്ട് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നു എന്ന് നോക്കാം.
അതിനുശേഷം നമ്മൾ നേരിടുന്ന വെല്ലുവിളികൾ, പണത്തിന്റെയും വിപണിയുടെയും പങ്ക്, കൃഷിക്കപ്പുറമുള്ള വരുമാനമാർഗങ്ങൾ, പിന്നെ സുസ്ഥിര കൃഷിരീതികൾ എന്നിവയെല്ലാം ചർച്ച ചെയ്യും. ഏറ്റവും അവസാനം പരീക്ഷയ്ക്കായി ഒരു കിടിലൻ റിവിഷനുമുണ്ടാകും.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഗ്രാമീണ വികസനത്തിന് നമ്മൾ ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്? ഇത് വെറുമൊരു പരീക്ഷാ വിഷയം മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ അടുത്തറിയാനുള്ളൊരു വഴി കൂടിയാണ്. മഹാത്മാഗാന്ധി പറഞ്ഞത് ഓർമ്മയില്ലേ? ഇന്ത്യയുടെ യഥാർത്ഥ പുരോഗതി നമ്മുടെ ഗ്രാമങ്ങളുടെ വികസനത്തിലാണെന്ന്. അത് നൂറു ശതമാനവും ശരിയാണ്.
അതെ, കാരണം ഇന്നും ഇന്ത്യയിലെ മൂന്നിൽ രണ്ട് ഭാഗം ജനങ്ങളും ജീവിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. അവരുടെ പ്രധാന ആശ്രയം കൃഷിയാണ്. അപ്പോൾ പിന്നെ ഗ്രാമങ്ങൾ വികസിക്കാതെ നമ്മുടെ രാജ്യത്തിന് യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇല്ല.
അപ്പോൾ എന്താണ് ഈ ഗ്രാമീണ വികസനം കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് ഗ്രാമങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ? നമുക്കൊന്ന് വിശദമായി നോക്കാം. വളരെ ലളിതമായി പറഞ്ഞാൽ ഇത്രയുള്ളൂ. നമ്മുടെ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതം മെച്ചപ്പെടുത്താൻ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നമുക്ക് ഗ്രാമീണ വികസനമെന്ന് വിളിക്കാം. ശ്രദ്ധിക്കുക, ഇതൊരു മുഖ്യമായ ഭാഗമാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഗ്രാമീണ വികസനത്തിലെ പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ഒന്നാമതായി മാനവ വിഭവശേഷി വികസിപ്പിക്കുക, അതായത് എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസവും ആരോഗ്യ സൗകര്യങ്ങളും ഉറപ്പാക്കുക. അതുപോലെ തന്നെ റോഡ്, വൈദ്യുതി, ബാങ്കിംഗ് സൗകര്യങ്ങൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണം. പിന്നെ ദാരിദ്ര്യം പൂർണ്ണമായി ഇല്ലാതാക്കണം. ഇവയെല്ലാമാണ് ഗ്രാമീണ വികസനത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ശരി, ഇനി നമുക്ക് ഗ്രാമീണ വികസനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യത്തിലേക്ക് വരാം. പണവും വിപണിയും. അതായത് കർഷകർക്ക് കൃഷി ചെയ്യാൻ പണം എവിടെ നിന്ന് കിട്ടുന്നു, അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ എവിടെ എങ്ങനെ വിൽക്കുന്നു. ഗ്രാമങ്ങളിലെ വായ്പാ സംവിധാനങ്ങളെ നമുക്ക് രണ്ടായി തിരിക്കാം. ഈ സ്ലൈഡിന്റെ ഇടതുവശത്തുള്ളത് അനൗപചാരികം അഥവാ ഇൻഫോർമൽ, അതായത് ബ്ലേഡ് പലിശക്കാർ. ഇവർ ഭീമമായ പലിശ വാങ്ങി കർഷകരെ എളുപ്പത്തിൽ കടക്കെണിയിലാക്കും. എന്നാൽ വലതുവശത്ത് കാണുന്നതോ, അത് ഔദ്യോഗികം അഥവാ ഫോർമൽ സംവിധാനങ്ങളാണ്. ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ, പിന്നെ നമ്മുടെ കുടുംബശ്രീ പോലുള്ള സ്വയം സഹായ സംഘങ്ങളൊക്കെ ഇതിൽ വരും. ഇവർ കുറഞ്ഞ പലിശയ്ക്ക് വായ്പ നൽകി കർഷകരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇനി വിപണനത്തിന്റെ കാര്യം നോക്കാം. കർഷകർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് അവർക്ക് ന്യായമായ വില കിട്ടുന്നുണ്ടോ?
പലപ്പോഴും ഇല്ല എന്നതാണ് സത്യം. ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ ചില പ്രധാന നടപടികളെടുത്തിട്ടുണ്ട്. ഇത് പരീക്ഷയ്ക്ക് എന്തായാലും വരുന്നൊരു ചോദ്യമാണ്. കാർഷിക വിപണനം മെച്ചപ്പെടുത്താനുള്ള നാല് സർക്കാർ നടപടികൾ. ഈ സ്ലൈഡിൽ കൊടുത്തിരിക്കുന്ന ഓർഡറിൽ തന്നെ ഇത് പഠിച്ചു വെക്കണം കേട്ടോ. അതിലെ ആദ്യത്തെ നടപടിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്, സർക്കാർ നിയന്ത്രണത്തിലുള്ള മാർക്കറ്റുകൾ. ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കി കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിൽക്കാൻ ഇത് സഹായിച്ചു. ഒരു കാര്യം ആലോചിച്ചു നോക്കൂ, കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത് കുറച്ച് റിസ്ക് അല്ലേ? ചിലപ്പോ മഴ ചതിക്കും, അല്ലെങ്കിൽ വിളകൾക്ക് രോഗം വരും. ആ സമയത്ത് കർഷകർ എന്ത് ചെയ്യും? ആ ചോദ്യമാണ് നമ്മൾ അടുത്ത പ്രധാന ആശയത്തിലേക്ക് കൊണ്ടുപോകുന്നത്, വൈവിധ്യവൽക്കരണം അഥവാ ഡൈവേഴ്സിഫിക്കേഷൻ. അതായത് കൃഷിയെ മാത്രം ഒതുങ്ങാതെ മറ്റ് വരുമാന മാർഗങ്ങൾ കൂടി കണ്ടെത്തുക. ലളിതമായി പറഞ്ഞാൽ കൃഷിക്കൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്യുക. അത് കന്നുകാലി വളർത്തലാകാം, കോഴി വളർത്തലാകാം, അല്ലെങ്കിൽ ചെറിയ കുടിൽ വ്യവസായങ്ങളാകാം. ഇതിലെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് കന്നുകാലി വളർത്തൽ. ഈ ചാർട്ടൊന്ന് നോക്കൂ. അൻപത്തിയെട്ട് ശതമാനവുമായി കോഴി വളർത്തലാണ് മുന്നിൽ. ഏകദേശം ഏഴ് കോടിയിലധികം വരുന്ന ചെറുകിട കർഷകർക്ക് ഇതൊരു സ്ഥിര വരുമാനം നൽകുന്നുണ്ട്. കന്നുകാലി വളർത്തൽ മാത്രമല്ല കേട്ടോ, ഈ ചിത്രങ്ങളിൽ കാണുന്നതുപോലെ മത്സ്യകൃഷി, പൂന്തോട്ട നിർമ്മാണം, പിന്നെ പഴം പച്ചക്കറി കൃഷി അഥവാ ഹോർട്ടിക്കൾച്ചർ, ഇവയെല്ലാം ഗ്രാമീണ മേഖലയിൽ വലിയ വരുമാന സാധ്യതകളുള്ളവയാണ്. ശരി, ഇനി നമുക്ക് ഈ അധ്യായത്തിലെ അവസാനത്തെയും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു ആശയത്തിലേക്ക് കടക്കാം. നമ്മൾ ഈ ചെയ്യുന്ന വികസന പ്രവർത്തനങ്ങൾ സുസ്ഥിരമായിരിക്കണ്ടേ? അതായത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൂടി ഗുണകരമാവുന്ന രീതിയിൽ എങ്ങനെ കൃഷി ചെയ്യാം? അതിനുള്ള ഏറ്റവും നല്ല ഉത്തരമാണ് ജൈവകൃഷി അഥവാ ഓർഗാനിക് ഫാമിംഗ്. രാസവളങ്ങളും കീടനാശിനികളും അമിതമായി ഉപയോഗിക്കുന്ന പരമ്പരാഗത രീതികൾ നമ്മുടെ മണ്ണിനെയും ആരോഗ്യത്തെയും ഒരുപോലെ നശിപ്പിക്കും. എന്നാൽ ജൈവകൃഷി അങ്ങനെയല്ല. അത് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള കൃഷിരീതിയാണ്. തുടക്കത്തിൽ ചിലപ്പോൾ വിളവ് കുറഞ്ഞേക്കാം, പക്ഷെ ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ കർഷകർക്കും നമുക്കെല്ലാവർക്കും ഗുണം ചെയ്യുന്നത് ജൈവകൃഷിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളിലൂടെയും കടന്നുപോയി. ഇനി പരീക്ഷയ്ക്ക് പോകും മുൻപ് മറക്കാതെ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഈ മൂന്ന് പോയിന്റുകൾ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. ഒന്ന്, എന്താണ് ഗ്രാമീണ വികസനം? രണ്ട്, കർഷകർക്ക് ഔദ്യോഗിക വായ്പാ സൗകര്യങ്ങൾ കിട്ടേണ്ടതിന്റെ പ്രാധാന്യം. മൂന്ന്, കാർഷിക വിപണനം മെച്ചപ്പെടുത്താനുള്ള സർക്കാരിന്റെ നാല് പ്രധാന നടപടികൾ. അതോടൊപ്പം കൃഷിയിലെ നഷ്ടസാധ്യത കുറയ്ക്കാൻ വൈവിധ്യവൽക്കരണം എത്രത്തോളം പ്രധാനമാണെന്നും നമ്മുടെ ഭാവിക്ക് വേണ്ടി ജൈവകൃഷി എങ്ങനെ സഹായിക്കുന്നു എന്നും ഓർത്തുവെക്കണം. അപ്പോ ഈ അധ്യായം പഠിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കൂ. ഇന്നത്തെ ഗ്രാമീണ ഇന്ത്യയെ ശരിക്കും ശാക്തീകരിക്കണമെങ്കിൽ ഏറ്റവും അത്യാവശ്യമായി വേണ്ട മാറ്റം എന്തായിരിക്കും? ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഉത്തരങ്ങൾക്ക് ഒരു പ്രത്യേക നിലവാരം നൽകും. എല്ലാവരും നന്നായി പരീക്ഷ എഴുതുക. All the best.